അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു വസ്സലാത്തു വസ്സലാമു അലാ വഅലാ ആലിഹി അമ്മാ അല്ലാഹു സുബ്ഹാനഹു നമ്മുടെ ഈ മജ്‌ലിസിനെ നമ്മിൽ നിന്നും സ്വീകരിക്കുമാറാകട്ടെ ആദ്യമായി നമ്മുടെ മജ്‌ലിസ് കാണുന്ന ആളുകൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തതിന്റെ ശേഷം ഇൻഷാ അല്ലാഹ് മറ്റുള്ളവരിലേക്ക് എത്തിക്കുക നിത്യജീവിതത്തിൽ നമുക്ക് ഉപകരിക്കുന്ന ഒരുപാട് അമലുകളാണ് ഇൻഷാ അള്ളാഹ് ഈ മജലിസിലൂടെ നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് അതനുസരിച്ച് അമല് ചെയ്യാൻ അള്ളാഹു നമുക്ക് തോഫേക്ക് നൽകുമാറാകട്ടെ ജീവിതത്തിൽ ഒരുപാട് സൗഭാഗ്യങ്ങൾ ആഗ്രഹിക്കുന്നവരാണോ നിങ്ങൾ എങ്കിൽ രാവിലെ സൂര്യൻ ഉദിക്കുന്ന സമയത്തെ പരിശുദ്ധമായ ഖുർആാനിലെ ഈ സൂറത്തിനെ പതിവാക്കുക എല്ലാ സൗഭാഗ്യങ്ങളും നിന്നെ തേടി വരാൻ ജീവിതത്തിൽ ഒരുപാട് നേട്ടങ്ങൾ കരസ്ഥമാക്കാൻ പരിശുദ്ധമായ ഖുർആാനിലെ വഷംസി വലുഹ എന്ന് തുടങ്ങുന്ന സൂറത്ത് നമ്മൾ എല്ലാ ദിവസവും മുടങ്ങാതെ ചൊല്ലുക ഒരു ദിവസം സൂര്യൻ ഒദിക്കുന്ന സമയത്ത് രാവിലെ സമയത്ത് ഒരു തവണ വശംസിൽ എന്ന് തുടങ്ങുന്ന ഈ സൂറത്ത് ഒരു തവണ നമ്മൾ പാരായണം ചെയ്യുക പക്ഷേ ഒരു ദിവസം പാരായണം ചെയ്താൽ തീരുകയില്ല നമ്മൾ നമ്മുടെ ജീവിതത്തിൽ അതിനെ പതിവാക്കണം സൂര്യൻ ഉദിക്കുന്ന ആ സമയം അഥവാ ലൊഹായുടെ സമയത്തായിരിക്കണം നമ്മൾ വശംസി ശിവ ലൊഹ എന്ന് തുടങ്ങുന്ന ഈ സൂറത്തിന് നമ്മൾ പാരായണം ചെയ്യേണ്ടത് ഒരുപാട് സൗഭാഗ്യങ്ങൾ നേടിയെടുക്കാൻ ഈ സൂറത്തിനെ കാരണമാക്കി തരട്ടെ വളരെ ചെറിയ സൂറത്താണെങ്കിൽ പോലും ഈ പറയുന്ന രൂപത്തിൽ ഈ സൂറത്ത് ഓതിയാൽ കിട്ടുന്ന നേട്ടങ്ങൾ വളരെ വലുതാണ് നമ്മൾ ഈ സൂറത്ത് ഓതാൻ വേണ്ടി ഇരിക്കുന്ന സമയത്ത് ആദ്യമായി നമ്മൾ ഉളോ എടുത്ത് കെബിലയിലേക്ക് തിരിഞ്ഞ് നല്ല ഇഹ്ലാസോടെ ഈ സുഹൃത്തിന് പാരായണം ചെയ്യുക ഇങ്ങനെ പാരായണം ചെയ്താൽ നമുക്ക് ലഭിക്കുന്ന ചില നേട്ടങ്ങൾ ഇൻഷാ അല്ലാ ഞാനിവിടെ സൂചിപ്പിക്കാം നമ്മുടെ ജീവിതത്തിലുള്ള എല്ലാ തടസ്സങ്ങളും നമുക്ക് നീങ്ങിക്കിട്ടും അള്ളാഹു സുഭാനുഭവത്താല നമ്മുടെ ജീവിതത്തിൽ ഏതെല്ലാം കാര്യങ്ങൾ കൊണ്ട് നമ്മൾ ബുദ്ധിമുട്ടുന്നുണ്ടോ ഏതെല്ലാം വിഷയങ്ങളിൽ നമുക്ക് തടസ്സങ്ങൾ അനുഭവപ്പെടുന്നുണ്ടോ എല്ലാ തടസ്സങ്ങൾക്കും അള്ളാഹു പരിഹാരം നൽകും എല്ലാ തടസ്സങ്ങളും നമുക്ക് നീങ്ങിക്കിട്ടും അതുപോലെ തന്നെ സൗഭാഗ്യങ്ങൾ നിന്നെ തേടി വരും ഈ സൂറത്ത് എത്ര ദിവസത്തോളം നിങ്ങൾ പതിവാക്കുന്നോ ആ ദിവസങ്ങൾക്കനുസരിച്ച് അള്ളാഹു സുബഹാനുഹോ താല നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് സൗഭാഗ്യങ്ങൾ നമുക്ക് തന്നുകൊണ്ടേയിരിക്കും അതുപോലെ ജീവിത വിജയത്തിന് ഇരുലോക വിജയത്തിന് ഉപകരിക്കുന്ന സുഹൃത്താണ് നമ്മൾ പല കാര്യങ്ങളിൽ ബന്ധപ്പെടുന്നവരാണല്ലോ പല മേഖലകളിൽ നമ്മൾ ബന്ധപ്പെടുന്നവരാണല്ലോ ബിസിനസ്സുകളിൽ ഏർപ്പെടുന്നവർ അതിൽ വിജയം കരസ്ഥമാകാൻ വിജയം നേടിയെടുക്കാൻ എല്ലാ ദിവസവും ഈ സൂറത്തിനെ പതിവാക്കുക നല്ല ജോലിക്ക് പോകുന്ന ആളുകൾ ഉണ്ടാകും ജോലിയിലേക്ക് ഇറങ്ങുന്ന സമയത്തെ ആ രാവിലെ തന്നെ ഈ സൂറത്ത് പാരായണം ചെയ്തുകൊണ്ട് നമ്മൾ ഇറങ്ങുക അതുപോലെ കച്ചവടത്തിലേക്ക് ഇറങ്ങുമ്പോൾ അതിലൊരു വറക്കത്ത് ലഭിക്കാൻ അതിൽ നമുക്ക് വിജയം കരസ്ഥമാക്കാൻ ഈ സൂറത്ത് പാരായണം ചെയ്ത് നമ്മൾ പോവുക നമുക്കതിലാഹും ഒരുപാട് വിജയം നൽകും സ്വാഭാവികമായിട്ട് നമുക്ക് വിജയം കരസ്ഥമാകുമ്പോ വിജയങ്ങൾ നമ്മൾ നേടിയെടുക്കുമ്പോ പരാജയങ്ങൾ നമ്മൾ അറിയുകയില്ല അതാണ് ഈ സ്വരത്തിന്റെ മറ്റൊരു ഗുണം അതുപോലെ തന്നെ നമുക്ക് ലഭിച്ച അനുഗ്രഹങ്ങൾ നഷ്ടപ്പെടാതിരിക്കാൻ അള്ളാഹുവിൽ നിന്ന് ഒരുപാട് ഞാമത്തുകൾ നമുക്ക് ലഭിച്ചിട്ടുണ്ട് ഒരുപാട് അനുഗ്രഹങ്ങൾ നമുക്ക് ലഭിച്ചിട്ടുണ്ട് നല്ല വാഹനം ലഭിച്ചിട്ടുണ്ട് നല്ല ഭവനം ലഭിച്ചിട്ടുണ്ട് സാമ്പത്തികമായ ഒരുപാട് പുരോഗതി നമുക്ക് ലഭിച്ചിട്ടുണ്ട് അള്ളാഹുവിൽ നിന്ന് നമുക്ക് ലഭിച്ച ഒരു അനുഗ്രഹവും നമുക്ക് നഷ്ടപ്പെടാതിരിക്കാൻ ഈ സ്വഹത്തിനെ നമുക്ക് പതിവാക്കാവുന്നതാണ് സാമ്പത്തികമായി ഒരുപാട് വിഷമങ്ങൾ മുമ്പ് കാലങ്ങളിലൊക്കെ സാമ്പത്തികമായ നല്ല പുരോഗതിയിൽ ജീവിച്ചിരുന്ന പലരും ഇന്ന് വല്ലാത്ത വിഷമത്തിലാണ് ഇത്തരത്തിലുള്ള സാമ്പത്തികമായ പ്രയാസങ്ങൾ അഥവാ അള്ളാഹുവിൻ്റെ ഒരു ന്യാമത്തെ നമ്മിൽ നിന്ന് എടുത്ത് ഉയർത്താതിരിക്കാൻ നമ്മുടെ ആരോഗ്യം നഷ്ടപ്പെടാതിരിക്കാൻ നമ്മുടെ മക്കളെ നമുക്ക് നഷ്ടപ്പെടാതിരിക്കാൻ ആ മക്കൾക്കുള്ള ആഫിയത്തെ അവർക്കുള്ള ജീവിതത്തിൽ പ്രയാസങ്ങൾ വരാതിരിക്കാൻ ഇങ്ങനെ തുടങ്ങി നമുക്ക് എന്തെല്ലാം ന്യാമത്തുകൾ അള്ളാഹു നൽകിയിട്ടുണ്ടോ നമ്മൾ സന്തോഷിക്കുന്ന എന്തെല്ലാം കാര്യങ്ങളുണ്ടോ അതൊന്നും നമുക്ക് നഷ്ടപ്പെടാതിരിക്കാൻ ഈ സുഹൃത്തിനെ നമുക്ക് പതിവാക്കാവുന്നതാണ് അള്ളാഹു സുബഹാനുഭവത്താല നമുക്ക് തൗഫക്ക് നൽകുമാറാകട്ടെ ജീവിതത്തിൽ ഒരുപാട് ഭാഗ്യങ്ങൾ നമുക്ക് വന്നു ചേരാനും സമൂഹത്തിൻ്റെ ഇടയിൽ സമുദായ ഇടയിൽ നമുക്കൊരു അഭിമാനം ഒരു ിലനിൽക്കാനും അതുപോലെ തന്നെ ഒരുപാട് ബഹുമതി നമുക്ക് ലഭിക്കാനും ഈ സൂറത്ത് പാരായണം ചെയ്താൽ നമുക്കത് വളരെ ഉപകാരമായിട്ട് നമ്മുടെ ജീവിതത്തിൽ നമുക്ക് മാറ്റങ്ങൾ അനുഭവപ്പെടും ഇനി ഒരുപാട് അത്ഭുത നേട്ടങ്ങൾ നമുക്ക് ലഭിക്കും അതുകൊണ്ട് ജീവിതത്തിൽ ആരെല്ലാം വിജയങ്ങൾ ആഗ്രഹിക്കുന്നു സൗഭാഗ്യങ്ങൾ നേടണമെന്ന് ആഗ്രഹിക്കുന്നവരുണ്ടോ വശംസി എന്ന സുഹൃത്തിനെ മുടങ്ങാതെ എല്ലാ ദിവസവും നമ്മൾ പാരായണം ചെയ്യുക ഒരു തവണ മാത്രം പാരായണം ചെയ്താൽ മതി പക്ഷെ എല്ലാ ദിവസവും നമ്മൾ പതിവാക്കൊണ്ട് പാരായണം ചെയ്യണം പതിവാക്കി ഓതുന്ന സുഹത്തുകളിൽ ഒരു സൂറത്തായിട്ട് ഇനിഷാ അള്ളാഹ ഈ ചെറിയ സുഹൃത്തിനെ കൂടി നമ്മൾ ഉൾക്കൊള്ളിക്കണം ഇനിഷ അള്ളഹ നമ്മുടെ ജീവിതത്തിൽ ജീവിതത്തിലുള്ള ഒരുപാട് ബറക്കത്തുകളും നമുക്ക് അള്ളാഹു നൽകട്ടെ നമ്മുടെ എല്ലാ വിഷമങ്ങളും അള്ളാഹു മാറ്റിത്തരട്ടെ ഒരുപാട് ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ആളുകളുണ്ട് കടങ്ങൾ കൊണ്ട് പ്രയാസപ്പെടുന്നവരുണ്ട് അള്ളാഹു എല്ലാത്തിൽ നിന്നും നീ പരിഹാരം നൽകി നല്ല സമാധാനമുള്ള ഒരു ജീവിതം നൽകണം റഹ്മാനെ നിഷ അള്ളമലൈക്കും